നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Kollam ഉളിയക്കോവിലിലെ കൊലപാതകത്തിൽ കലാശിച്ചത് ഫെബിന്റെ സഹോദരിക്ക് മറ്റൊരു വിവാഹ നിശ്ചയം നടത്തിയതിന്റെ വിരോധമാണെന്ന വിവരമാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്നത്. ഏതു വിധേനയും ഈ വിവാഹം തടയാൻ സഹോദരനെയും മാതാപിതാക്കളെയും കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെയാണ് തേജസ് വീട്ടിൽ എത്തിയതെന്നാണ് F I ആറിൽ പറയുന്നത്. ഇതിനുവേണ്ടിയാണ് കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ഫെബിനെയും പിതാവിനെയും തേജസ് ആക്രമിച്ചത്. ഏറെ നാളായി ഫെബിന്റെ സഹോദരിയും തേജസും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു. ഇവരുടെ വിവാഹം ഇരു വീട്ടുകാരും ചേർന്ന് ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനുശേഷം യുവതിക്ക് ബാങ്കിൽ ജോലി ലഭിച്ചതോടെ വീട്ടുകാർ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഇക്കാര്യങ്ങളിലൊന്നും തന്നെ വ്യക്തത വരേണ്ടതുണ്ട്. ഫെബിന്റെ സഹോദരിയും തേജസും എഞ്ചിനീയറിംഗ് കോളേജിൽ സഹപാഠികളായിരുന്നു. തുടർന്ന് ബാങ്ക് പരീക്ഷാ പരിശീലനത്തിന് ഇരുവരും ഒന്നിച്ചുണ്ടായിരുന്നു. രണ്ടുപേരും പരീക്ഷ എഴുതിയെങ്കിലും യുവതിക്ക് മാത്രമേ ബാങ്കിൽ ജോലി കിട്ടിയിട്ടുള്ളൂ. തേജസ് സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷ ജയിച്ചുവെങ്കിലും ഫിസിക്കൽ ടെസ്റ്റിൽ പരാജയപ്പെട്ടു. അതിനുശേഷം ഇരുവരും അകൽച്ചയിലായി. പല പ്രാവശ്യം ഇതേ ചൊല്ലി തേജസ് ഫെബിന്റെ വീട്ടിലെത്തി വഴക്കുണ്ടാക്കിയിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. തേജസിനെ കൗൺസിലിംഗിന് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. തിങ്കളാഴ്ച രാത്രിയോടെയായിരുന്നു Kollam നഗരത്തിൽ നടുക്കിയ ഈ ക്രൂര കൊലപാതകം നടന്നത്. പർദ്ദ പോലെ തോന്നുന്ന കറുത്ത വേഷം ധരിച്ച് മുഖം മറച്ചുകൊണ്ടായിരുന്നു ഈ പ്രതിയായ തേജസ് കൊല്ലപ്പെട്ട ഫെബിന്റെ വീട്ടിലേക്ക് ആദ്യം എത്തിയത്. ഈ സമയം കയ്യിൽ രണ്ട് ടിൻ പെട്രോളും കരുതിയിരുന്നു. ആദ്യം ഫെബിന്റെയും പിതാവ് ജോർജിന്റെ ദേഹത്തേക്ക് പെട്രോൾ ഒഴിക്കുകയായിരുന്നു പ്രതി. പിന്നീടായിരുന്നു കത്തികൊണ്ട് ഇരുവരെയും ആക്രമിച്ചത്. തേജസ് വരുന്ന സമയത്ത് വീട്ടുകാർ പേരയ്ക്ക കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവരുടെ കൈവശമുണ്ടായിരുന്ന കത്തിയാണ് തേജസ് കുത്താൻ ഉപയോഗിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ഇതിന് പിന്നാലെ നഗരത്തിനടുത്ത് ചെമ്മാൻമുക്കിൽ തീവണ്ടിക്ക് മുന്നിൽ ചാടിയാണ് തേജസ് ആത്മഹത്യ ചെയ്തത്. കുത്തുകൊണ്ട് ഫെബിൻ റോഡിലേക്ക് ഓടി വന്ന് വീണപ്പോഴായിരുന്നു നാട്ടുകാർ പോലും ഈ സംഭവം അറിയുന്നത്. പരിക്കേറ്റ് ആശുപത്രി കഴിയുന്ന ജോർജിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിട്ടുണ്ട്. സംഭവ സമയത്ത് ഈ യുവതി വീട്ടിലുണ്ടായിരുന്നില്ല. ഉളിയക്കോവിൽ സ്വദേശി ഫെബിൻ ജോർജ് ഗോമസിനെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം ഇരുപത്തിനാലുകാരനായ നീണ്ടകര സ്വദേശി തേജസ് രാജ് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. പർദ്ദ പോലെ തോന്നുന്ന കറുത്ത വേഷം ധരിച്ചുകൊണ്ടാണ്, അതായത് മുഖം മറച്ചുകൊണ്ട് താൻ ആരാണെന്ന് വെളിപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തേജസ് ഇങ്ങനെ ഒരു നീക്കം നടത്തിയത്. അത്തരത്തിലൊരു നീക്കവുമായാണ് ഈ ഫെബിന്റെ വീട്ടിലേക്ക് തേജസ് എത്തിയത്. ഈ സമയം കയ്യിൽ രണ്ട് ടിന്ന് പെട്രോൾ കരുതി. ആദ്യം ഫെബിന്റെയും പിതാവ് ജോർജിന്റെ ദേഹത്തേക്ക് ഈ പെട്രോൾ ഒഴിക്കുകയായിരുന്നു. പിന്നീടായിരുന്നു ഇവരെ ആക്രമിച്ചത്. അതിക്രൂരമായാണ് ഫെബിനെ ആക്രമിച്ചത്. ഫെബിന്റെ സഹോദരിയും തേജസും തമ്മിൽ സൗഹൃദമുണ്ടായിരുന്നു. ഇവരുടെ വിവാഹം ഇരു വീട്ടുകാരും ചേർന്നാണ് ഉറപ്പിച്ചത്. വ്യത്യസ്ത മതക്കാരാണെന്നത് ഇതിന് തടസ്സമായിരുന്നില്ല. എന്നാൽ ഇതിനുശേഷം യുവതിക്ക് ബാങ്കിൽ ജോലി ലഭിച്ചതോടെ വീട്ടുകാർ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഇക്കാര്യങ്ങളിലെല്ലാം കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ടെസ്റ്റ് എഴുതിയായിരുന്നു ജോലി കിട്ടിയത്. ഫെബിന്റെ സഹോദരിയും തേജസും എഞ്ചിനീയറിംഗ് കോളേജിൽ സഹപാഠികളായിരുന്നു. തുടർന്ന് ബാങ്ക് പരീക്ഷ പരിശീലനത്തിനും ഇരുവരും ഒന്നിച്ചുണ്ടായിരുന്നു. രണ്ടുപേരും പരീക്ഷ എഴുതിയെങ്കിലും യുവതിക്ക് മാത്രമേ ബാങ്കിൽ ജോലി കിട്ടിയിരുന്നുള്ളൂ. തേജസ് സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷ ജയിച്ചുവെങ്കിലും ഫിസിക്കൽ ടെസ്റ്റിൽ പരാജയപ്പെട്ടു. മാനസിക സമ്മർദ്ദമാണ് ഇതിന് കാരണമെന്ന് സൂചനയുണ്ട്. അതിനുശേഷം ഇരുവരും അകൽച്ചയിലായി. പല പ്രാവശ്യം ഇതേ ചൊല്ലി തേജസ് ഫെബിന്റെ വീട്ടിലെത്തി വഴക്കുണ്ടാക്കിയിരുന്നെന്ന് പോലീസ് പറയുന്നുണ്ട്. തേജസിനെ കൗൺസിലിംഗിന് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഫെബിന്റെ സഹോദരിക്ക് മറ്റൊരു വിവാഹം നിശ്ചയിച്ചിരുന്നു. അടുത്ത മാസം ഒമ്പതിനായിരുന്നു നിശ്ചയം നടക്കാനിരുന്നത്. ഇതിനിടെയാണ് കൊടും ക്രൂരത തേജസ് നടത്തിയത്. ഫാത്തിമ മാതാ നാഷണൽ കോളേജ് രണ്ടാം വർഷ ബി സി വിദ്യാർത്ഥിയാണ് കൊല്ലപ്പെട്ട Febin George Gomez. District crime records bureau grade S I Neendakara Puthenthura Thekkedath രാജുവിന്റെ മകൻ തേജസ് രാജാണ് ചെമ്മാൻമുക്ക് റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം ട്രെയിൻ തട്ടി മരിച്ചത്. ഫെബിന്റെ സഹോദരൻ തേജസ് രാജും ഒരുമിച്ച് പഠിച്ചവരാണ്. പ്രണയത്തിലായ ഇരുവരും വീട്ടിൽ കാര്യം പറഞ്ഞതോടെയാണ് വിവാഹം ഉറപ്പിച്ചതും. ജോലി ലഭിച്ചതോടെ പെൺകുട്ടി ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. തേജസ് വിളിച്ചപ്പോൾ ഫോൺ എടുക്കാനും തയ്യാറായില്ല. ഇത് വൈരാഗ്യത്തിന് കാരണമായി. പെൺകുട്ടിയെ ലക്ഷ്യമിട്ടായിരുന്നു പ്രതി വീട്ടിലേക്ക് എത്തിയതെന്നാണ് വിവരം. ബന്ധം തുടരണമെന്നാവശ്യപ്പെട്ട് യുവതിയെ തേജസ് ശല്യപ്പെടുത്തിയത് വീട്ടുകാർ വിലക്കിയിരുന്നു. ഈ ദേഷ്യമാണ് യുവതിയുടെ സഹോദരനെ കൊലപ്പെടുത്തുന്നതിൽ കലാശിച്ചതെന്നും പോലീസ് പറയുന്നുണ്ട്. കുത്തേറ്റ ഗോമസ് ചികിത്സ തുടരുകയാണ്. വെള്ള നിറമുള്ള കാറിൽ പർദ്ദ ധരിച്ചായിരുന്നു ഫെബിന്റെ വീട്ടിലേക്ക് തേജസ് എത്തിയത്. കുത്തേറ്റ ഫെബിൻ രക്ഷപ്പെടാൻ റോഡിലേക്ക് ഇറങ്ങിയെങ്കിലും താഴേക്ക് വീഴുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആക്രമണത്തിന് ശേഷം അതേ കാറിൽ തന്നെയാണ് ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെ ചെമ്മാൻമുക്ക് റെയിൽവേ മേൽപ്പാലത്തിനടിയിൽ തേജസ് എത്തിയത്. പാലത്തിന് താഴെ കാർ നിർത്തിയ ശേഷം കൈത്തണ്ട മുറിച്ച് ട്രെയിനിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു. മൃതദേഹം നൂറ് മീറ്ററോളം അകലെയാണ് പതിച്ചത്. കാറിൽ ഒരു കുപ്പിയിൽ പെട്രോളും സൂക്ഷിച്ചിരുന്നു. കാറിനകത്തും പുറത്തും രക്തമൊഴുകിയ പാടുകളാണ്. കൈത്തണ്ട മുറിച്ചപ്പോൾ സംഭവിച്ചതാകാം രക്തക്കറകളെന്നാണ് പോലീസ് സംശയിക്കുന്നത്. സാമ്പത്തികമായി ഭദ്രത കുറഞ്ഞ കുടുംബമായിരുന്നു ഫെബിന്റേത്. ഏക ആശ്രയം ബാങ്ക് ജോലിയുള്ള യുവതിയുടെ വരുമാനമായിരുന്നു. അച്ഛന് ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളതുകൊണ്ട് അതിന്റെ ചികിത്സയും മറ്റും നടത്തിയിരുന്നു. ഫെബിൻ കോളേജിൽ നിന്ന് വന്ന ശേഷം ഓൺലൈൻ ഫുഡ് ഡെലിവറി സ്വന്തമായി വരുമാനം കണ്ടെത്താനായി ജോലി ചെയ്തിരുന്നു. പഠിക്കാനായി ഈ വരുമാനം ഉപയോഗിക്കുകയും ചെയ്തു. കുടുംബത്തിലുള്ള എല്ലാവർക്കും പരസ്പരം ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നതായി അയൽവാസികൾ പറയുന്നുണ്ട്. എല്ലാവരെക്കുറിച്ചും നല്ലത് മാത്രമാണ് പറയാനുണ്ടായിരുന്നത്. ഫെബിന്റെ സഹോദരിയും തേജസും Kollam ക്രിസ്തുരാജ സ്കൂളിലാണ് പ്ലസ് ടുവിന് ഒന്നിച്ച് പഠിച്ചു തുടങ്ങിയത്. ഈ കോവിഡ് കാലത്ത് പെൺകുട്ടി തേജസിനെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേർത്തു. ഈ തേജസുമായുള്ള ബന്ധം പെൺകുട്ടിയുടെ വീട്ടുകാരായിരുന്നു ആദ്യം അറിഞ്ഞത്. മറ്റൊരു മതത്തിൽപ്പെട്ട ആളെ വിവാഹം കഴിക്കുമെന്ന് ഫെബിന്റെ മാതാവ് പെൺകുട്ടിയോട് ചോദിക്കുകയും ചെയ്തിരുന്നു. പെൺകുട്ടി പറഞ്ഞതനുസരിച്ചാണ് ഈ തേജസും ബന്ധം വീട്ടിൽ തുറന്നു പറഞ്ഞത്. വിവാഹത്തിന് രണ്ട് വീട്ടുകാരും സമ്മതിച്ചതുമാണ്. പെൺകുട്ടിക്ക് പിന്നീട് ബാങ്കിൽ ജോലി കിട്ടി. തേജസ് പോലീസ് ഫിസിക്കൽ ടെസ്റ്റിൽ പരാജയപ്പെടുകയും ചെയ്തു. ഇതോടെ പെൺകുട്ടി തേജസ് നിന്ന് അകന്നുവെന്നാണ് FIR ഇൽ പറയുന്നത്. ഫോൺ വിളിച്ചിട്ടും പ്രതികരണമില്ലാതായതോടെ ഇത് വിഷമമുണ്ടാക്കി. മാർച്ച് ഒൻപതിന് എറണാകുളം സ്വദേശിയുമായി പെൺകുട്ടിയുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. മറ്റൊരാളുമായി വിവാഹം ഉറപ്പിച്ചത് കൊലപാതകത്തിന് കാരണമായെന്നാണ് FIR ഇൽ പറയുന്നത്. തേജസ് രാജിനെ പിതാവ് കൗൺസിലിംഗിന് വിധേയമാക്കിയിരുന്നെന്നും പോലീസ് പറയുന്നുണ്ട്. രണ്ട് കുപ്പി പെട്രോളുമായാണ് പ്രതി ഫെബിന്റെ വീട്ടിലേക്ക് എത്തിയത്. തേജസ് രാജ് കുത്താൻ ഉപയോഗിച്ച കത്തി ഫെബിന്റെ വീട്ടിൽ നിന്ന് എടുത്തുവെന്നാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. തിങ്കളാഴ്ച വൈകിട്ട്, അതായത് കഴിഞ്ഞ ദിവസം രാത്രി ഒരു ആറ് നാൽപ്പത്തെട്ടോടെയാണ് ഇരുപത്തിനാലുകാരനായ തേജസ് രാജു വാഗണർ കാറിൽ ഫെബിന്റെ വീട്ടിലേക്ക് എത്തിയത്. ബുർഖ ധരിച്ച ശേഷമായിരുന്നു ഫെബിന്റെ വീട്ടുമുറ്റത്തേക്ക് എത്തിയത്. കൊല്ലപ്പെട്ട ഫെബിന്റെയും ആത്മഹത്യ ചെയ്ത തേജസിന്റെയും പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ഇരുവരുടെ മൃതദേഹം സ്വകാര്യ ആശുപത്രി മോർച്ചറി സൂക്ഷിച്ചിരിക്കുകയാണ്.
തേജസ് ലക്ഷ്യമിട്ടത് ഫെബിന്റെ സഹോദരിയായിരുന്നുവെങ്കിലും വീട്ടിലെത്തിയപ്പോൾ പെൺകുട്ടി ഉണ്ടായിരുന്നില്ല. പെൺകുട്ടിയെ കൊലപ്പെടുത്തി പെട്രോൾ ഒഴിച്ച് ജീവനൊടുക്കാനായിരുന്നു തേജസിന്റെ നീക്കം. പെൺകുട്ടി സ്ഥലത്തില്ലെന്ന് അറിഞ്ഞതോടെ കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ പ്രതി വീട്ടിൽ ഒഴിക്കുകയായിരുന്നു. ഈ സമയത്ത് ഫെബിനും പിതാവും വീട്ടിൽ നിന്ന് പേരയ്ക്ക കഴിക്കുകയായിരുന്നു. പേരയ്ക്ക മുറിച്ചിരുന്ന കത്തികൊണ്ടാണ് ഫെബിനെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. കുത്തേറ്റ് ഫെബിൻ നിലത്ത് വീണതോടെ തേജസ് കാറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. കൃത്യത്തിനു ശേഷം ഏഴരയോടെ ചെമ്മാൻമുക്ക് റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപമെത്തിയ തേജസ് ട്രെയിനിന് മുന്നിൽ ചാടി മരിക്കുകയായിരുന്നു. തേജസിന്റെ കാർ സമീപത്തെ റോഡിൽ നിർത്തിയിട്ട നിലയിലായിരുന്നു. ഇന്നലെ വൈകിട്ട് ഉളിയങ്കോവിൽ മാതൃകാ നഗറിലെ വീട്ടിൽ പർദ്ദ ധരിച്ച് മുഖം മറച്ച് കാറിലായിരുന്നു ഈ തേജസ് എത്തിയത്. പെട്രോൾ ഒഴിച്ച് ആക്രമിക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു ഈ കത്തി കൊണ്ടുള്ള ആക്രമണം ഉണ്ടായത്. കുത്തേറ്റ് പുറത്തേക്ക് ഓടിയ ഫെബിൻ റോഡിൽ മറിഞ്ഞു വീണത് അയൽവാസികൾ കാണുകയായിരുന്നു. കുത്താനുപയോഗിച്ച കത്തി റോഡരികിൽ വലിച്ചെറിഞ്ഞ തേജസ് രാജ് കാറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു അത്രേ. സമീപവാസികൾ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഫെബിനെ രക്ഷിക്കാനായില്ല. പരിക്കേറ്റ പിതാവ് ജോർജ് തോമസിനെയും ഇതേ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. രണ്ട് കുടുംബങ്ങളും നല്ല അടുപ്പത്തിലായിരുന്നുവെന്ന് കമ്മീഷണർ കിരൺ നാരായണൻ പറഞ്ഞു. വ്യക്തിബന്ധങ്ങളിലുണ്ടായ വിള്ളലാണ് സംഭവത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നു. പ്രതിയും മരിച്ചു. വ്യക്തികളെ സ്വാതന്ത്ര്യം മാനിക്കുന്നതിനാൽ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. ആസൂത്രണത്തെക്കുറിച്ച് ശാസ്ത്രീയ അന്വേഷണം തുടരുകയാണ്. പ്രൊഫൈലിംഗ് നടത്തി അനുമാനത്തിലെത്തണം. ഒരു നോ പോലും പറയാൻ യുവാക്കൾക്ക് പറ്റുന്നില്ല. നോ പറയുന്ന പെൺകുട്ടി ആക്രമിക്കുന്നതാണ് സിനിമയിൽ ഉൾപ്പെടെ കാണുന്നത്. മനുഷ്യബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാൻ തയ്യാറാകുന്നില്ലെന്നും കമ്മീഷണർ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.